Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
താനൂരിൽ നടന്ന UDF വിചാരണ സദസ്സിൽ നിവേദനവുമായി എത്തിയ ഭിന്നശേഷിക്കാരിയായ 21-കാരി ദിജിഷയ്ക്ക് നൽകാമെന്നേറ്റ മുച്ചക്ര വാഹനം PK Kunhalikutty MLA ഇന്ന് കൈമാറി. MLAയുടെ കരാത്തോട്ടെ വസതിയിൽ വെച്ചാണ് വാഹനം കൈമാറിയത്.
അവിടെ അത്യാവശ്യമായവർക്ക് വീട് ഞങ്ങൾ വെച്ചു കൊടുത്ത് താക്കോല് കഴിഞ്ഞ ദിവസം തങ്ങൾ കൈമാറി. നമ്മൾ ഏത് കാര്യത്തിലും സർക്കാരിനെ കാത്തു നിന്നാൽ ചിലപ്പോൾ കാര്യം നടക്കൂല എന്നുള്ള ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനസദസ്സുകളിലൊക്കെ വന്ന കാര്യങ്ങളിൽ പരിഹരിക്കാവുന്ന സംഗതികൾ പരിഹരിച്ച് കൊടുക്കണം എന്നാണ് UDF പൊതുവിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെയാണ് ലീഗ് പാർട്ടി ആ കാര്യത്തിൽ പ്രത്യേകം മുൻകൈ എടുത്തത്. ഞങ്ങളെ കഴിയുന്ന ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ നിലയിൽ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പല സ്ഥലത്ത് അന്ന് ഓട്ടാപുരത്തിൽ വീട് ഞാൻ പരാമർശിക്കാൻ കാരണം അതാണ്, വയനാട് പരാമർശിക്കാൻ കാരണം അതാണ്. ആവുന്നത്ര ജനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പെറ്റീഷനുകളിലും കാര്യങ്ങളിലൊക്കെ അതുകൊണ്ട് ജനസദസ്സ് കൊണ്ട്.
കാലിന് സ്വാധീനമില്ലാതെ നടക്കാൻ പറ്റാത്ത ദിജിഷ സ്വന്തമായൊരു മുച്ചക്ര വാഹനത്തിനായി വർഷങ്ങളായി പല വാതിലുകളും മുട്ടുകയാണ്. അങ്ങനെയിരിക്കെയാണ് താനൂരിലെ വിചാരണ സദസ്സിനെ കുറിച്ചറിഞ്ഞ ദിജിഷ നിവേദനവുമായി എത്തുന്നത്. വളരെ പ്രയാസപ്പെട്ട് സദസ്സിലേക്ക് കടന്നുവന്ന ദിജിഷയുടെ അടുത്തേക്ക് PK Kunhalikutty ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ വേദിയിൽ നിന്നിറങ്ങി വന്ന് സങ്കടം കേൾക്കുകയായിരുന്നു. ആവശ്യമറിഞ്ഞ ഉടനെ PK Kunhalikutty വാഹനം നൽകാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു. അവസാനം തന്റെ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിലാണ് ദിജിഷ മടങ്ങിയത്. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.